സ്മൈൽക്കാ, സ്മൈൽക്കോ, സ്മൈൽക്കോ എവിടെ? ആ, അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും സലാം. അസ്രഫാ.
ആ.
ഇരിക്കുവാണ്. ഞാൻ എനിക്കൊരു ചായ ഉണ്ടാക്കി മോള് പുറത്തേക്ക് കണ്ടാ പോയിക്കേ തോന്നുന്നു.
ആ, ഇവിടെ ഇല്ല അല്ലേ?
അപ്പൊ എന്തായാലും ഇജ്ജ് കുടിച്ചു.
ഇൻഷാ അല്ലാ, thank you.
എന്താന്ന് വെച്ചാ സുഖം തന്നെയല്ലേ?
അൽഹംദുലില്ലാ, അങ്ങനെ പോണം. എന്താണ് എന്നിട്ട് നിങ്ങളാല്?
സുഖാണ്. സുഖം ദുഃഖമൊക്കെ ആയിട്ട്.
ഞാൻ മോളെ കല്യാണം പറിച്ചല്ല, അപ്പൊ നിങ്ങളെ കണ്ടിട്ട് കല്യാണമൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ വിചാരിച്ചിട്ട് വന്നാ.
ഉം. നമുക്ക് സുഖം ദുഃഖമൊക്കെ ആയിട്ട്.
പോണില്ലേ? ജൂലൈ 25-ാം തീയതി ഞാൻ ബുക്ക് ചെയ്യാൻ വേണ്ടി എത്ര ഹോള് പോയി നോക്കിയാൽ ഒരൊറ്റ സംഭവം കിട്ടാനില്ല. ലാസ്റ്റ് ഇപ്പൊ CK കിട്ടി. അതിനാണ് ഈ ഒടുക്കത്തെ റേറ്റ്. AC ആണേ. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ മോളെ കാര്യമായ കാരണം പിന്നെ നമുക്ക് എന്തെങ്കിലും അതാണ് ഒഴിവാക്കാനും പറ്റണില്ല.
മക്കളെ കാര്യം.
ചെറിയ ഓഡിറ്റോറിയങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾക്ക് വരേണ്ട ആൾക്കാർ അത്രക്കും കുറച്ച് കുഴപ്പമില്ലാത്ത ആൾക്കാരൊക്കെ വരുന്നതല്ലേ, അപ്പൊ നല്ല രീതിയിലാവണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പൊ ഇൻഷാല്ല ഈ വരുന്ന 25-ാം തീയതിയാണ്, ജൂലൈ 25-ാം തീയതി. അപ്പൊ നിങ്ങൾ എന്തായാലും തീർച്ചയായും പങ്കെടുക്കണം. നമ്മളവിടെ നിങ്ങളുടെ സാന്നിധ്യമൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവണം. തലേ ദിവസം തന്നെ ഉണ്ടാവണം അവിടെ ഇൻഷാ അല്ലാ. കേട്ടോ. ബാക്കി മോളെ ഞാൻ വിളിച്ചോളാം. നമ്പർ നിങ്ങൾ തന്നാൽ മതി, ഞാൻ വിളിച്ചോളാം കേട്ടോ ഇൻഷാ അല്ലാ.
നമ്പറൊന്നും നിങ്ങളെ കയ്യിലില്ല.
ആര് മോളെ നമ്പർ ഇല്ലേ?
ആ മൂന്ന് നമ്പറൊന്നും ഇപ്പൊ കുറെ കാലമായി മോളായിട്ടുള്ള ബന്ധം. നമ്മളെ ജയിലിൽ കിട്ടുന്നതിന് ശേഷം മക്കൾ കെട്ടിക്കുമ്പോഴാണ് നമ്മളോടുള്ള സ്നേഹം. കെട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്നേഹം പോയി. ഇപ്പൊ കുറെ കാലമായി ഞാൻ കിട്ടുന്നതിന് ശേഷം ഇപ്പൊ പൊതുമാപ്പ് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് പോലും ഞാൻ ഒന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ട് വിളിക്കാൻ നിൽക്കില്ല, അവർ വരുന്നില്ല. ഞാൻ അങ്ങോട്ട് ഒരു ദിവസം വന്നു ചെന്നപ്പോൾ വാതിൽ കൊട്ടി അടച്ച് എന്നെ കണ്ടപ്പോൾ.
മോളാ?
ആ, അപ്പൊ നമ്മളാ കെട്ടിക്കണ കാലത്തുള്ള സ്നേഹമുള്ള കെട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്ത കുറ്റങ്ങൾ തെറ്റിദ്ധരിക്കുക.
അയ്യോ, അങ്ങനൊക്കെ ചെയ്തോ?
അത് നമ്മളെ മോള് തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ.
അപ്പൊ എന്താ ഓള് പറയണത്?
ജനങ്ങൾ തെറ്റിദ്ധരിച്ചാലും കുഴപ്പമില്ല, നമ്മളെ മക്കളല്ലേ നമുക്കൊരു താണി
അല്ലാന്ന് എന്താ ഓള് പറയണ? എന്താ ഇപ്പൊ നിങ്ങള് എന്താ തെറ്റ് ചെയ്തു?
പറയണ ഇങ്ങനെ കൊലപാതകിനെ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വാപ്പനെ ഞങ്ങൾക്ക് വേണ്ടെന്ന്.
ശ്ശെ, എന്തൊരു കഷ്ടം എനിക്ക്. ഇത് നിങ്ങള് മനഃപൂർവ്വം ചെയ്താൽ നിങ്ങൾക്ക് മാപ്പും കിട്ടി, കോടതി നിങ്ങളെ വെറുതെ വിട്ട്, പിന്നെ അത് നിങ്ങളൊരു കൊലപാതകയായിട്ട് എങ്ങനെ ഓള് കൂട്ടുക?
ഇനി ഞാനെന്താ ചെയ്യുക? അതൊരു തെറ്റിദ്ധാരണയെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ മോൾക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ.
നാട്ടുകാരടക്കം അംഗീകരിച്ചില്ലല്ലേ?
നാട്ടുകാർക്ക് ഒന്നും മനസ്സിലായാലും കുഴപ്പമില്ല, എന്റെ മോൾക്ക് മനസ്സിലായ പോരെ.
വല്ലാത്ത കഷ്ടാട്ടാ
മക്കളെ അങ്ങനെ രീതിയിലാണ് നമ്മളെ കെട്ടിച്ചയച്ചത്. ഇല്ലാത്ത സ്വർണം കൊടുത്തിട്ട് അവളെ കെട്ടിച്ചയച്ചത്.
അവരെ കാര്യം.
ഇപ്പൊ അവൾക്ക് ഭർത്താവിനെ മതി, കുട്ടികളെ മതി. വാപ്പാനെ നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ വയ്യാന്ന് അവള് പറയുന്നത്. പിന്നെന്താ ഞാൻ ചെയ്യുക? ഇതിലെന്തെങ്കിലും പറയാനുണ്ടോ എനിക്ക്?
ഓനും വരലില്ല, നിങ്ങൾ മരോനും വരലില്ല.
എന്റെ വിഷമം ഞാൻ ആരോട് പറയും? മരോന് ഇവള് മുടക്കിക്കല്ലേ, പിന്നെന്താ ചെയ്യ? മോള് മുടക്കുമ്പോഴാണ് നമുക്ക് സങ്കടമായി.
അത് സ്വന്തം ചോരല്ല എന്നൊക്കെ മരുവനെന്ന് പറഞ്ഞാൽ നമ്മളെ കെട്ടിച്ചു കൊടുത്ത ആളല്ലേ. മോള് പറഞ്ഞല്ലേ മരവും കേൾക്കില്ല. ഓൾക്ക് നാണക്കേട്, അതാണ് മെയിനായിട്ട്. നമ്മളെന്താ ചെയ്യാൻ?
ഇൻഷാ അല്ലാ.
നമ്മളെല്ലാ വിയർപ്പും അവൾക്ക് വേണ്ടി ഞാൻ കഴിച്ചു. ഇനിയിപ്പോ നമ്മളെ വേണ്ട, ഉപ്പാനെ വേണ്ട. ഉപ്പാന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. ശരിക്കും ഞാനിങ്ങോട്ട് തിരിച്ചു വരാൻ പാടില്ലായിരുന്നു.
ഞാനേ അതൊക്കെ നമ്മളിപ്പോ അപ്പൊ ഒന്നും ഇത് ആലോചിക്കൊന്നുമില്ലല്ലോ, അപ്പൊ ഇതൊന്നും ചിന്തിക്കൂല നമ്മള്. ഇതിപ്പോ വന്നതിന് ശേഷം ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാണൊക്കെ എങ്ങനെ നിങ്ങൾക്ക് അറിയാം? ഞാനേ ഓളൊന്ന് വിളിച്ചോക്കട്ടെ. എന്തെങ്കിലും നല്ല വാട്സപ്പിൽ ചിലപ്പോൾ നമ്പർ ഉണ്ടാവും. എന്തെങ്കിലും മുന്നേ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നൊരു ഡൗട്ട് ഉണ്ട്. എൻ്റെ ഭാര്യയെ എന്ത് പേരെന്തായിരുന്നു ഞാൻ മറന്നോളെ.
റസിയാന്നാണ് പേര്.
ആ ഓക്കെ, ഞങ്ങളെ പേര് വെച്ചിട്ടുണ്ട് തോന്നുന്നു. ഇസ്മായിൽ, റസിയ ഇസ്മായിൽ എന്നെന്തോ വെച്ചിട്ടുണ്ട്. ഇസ്മായിൽ അടിച്ചാൽ ചിലപ്പോൾ കിട്ടും.
ഞാനൊന്നും പറയില്ല, മോൻ വേണമെങ്കിൽ വിളിച്ചു.
ആ ഉണ്ട് ഉണ്ട്, റസിയ ഇസ്മായിൽ എന്നുണ്ട്. വിളിച്ചോട്ടെ. ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ, ഇത് റസിയ മോളല്ലേ? ആ റസിയ മോളെ, ഞാൻ അഷറഫ്ക്കാണ്, നിങ്ങളെ അയൽവാസി.
ആ അഷ്റഫ്ക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. എന്താണ് മോളെ വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ടിരിക്കണക്കാ.
ഞാൻ കല്യാണം പറച്ചിലാണ്, മോളെ കല്യാണമാണ്.
അള്ളാ, മൈമൂനന്റെ കല്യാണമായ?
ആ കല്യാണമായി കല്യാണമായി.
മാഷാ അല്ലാ. എങ്ങട്ടാണക്കാ?
അത് തിരൂർക്ക്.
തിരൂര്.
ആ BP അങ്ങാടി.
എന്താ ജോലി?
ഓന് ഗൾഫിലാ, ദുബായിലാ.
മാഷാ അല്ലാ.
അപ്പോ ഞാൻ 25-ാം തീയതിയാണ് ഇപ്പോ കല്യാണം ഉറപ്പിച്ചുള്ളത്. അടുത്ത മാസം കേട്ടോ, ജൂലൈ. ഇൻഷാല്ല നമ്മുടെ CKയിലാണ്. അപ്പോൾ എന്തായാലും മോള് പങ്കെടുക്കണം എന്ന് പറയണം. ഞാൻ എന്തായാലും വീട്ടിലേക്ക് വരും. അപ്പോൾ എനിക്ക് വീട് കറക്റ്റ് വ്യക്തമായിട്ട് അറിയില്ല. അപ്പൊ അതും കൂടെ ഒക്കെ അറിയാൻ വേണ്ടി വന്നത്. ഞാനിപ്പോ ഉപ്പാടെ അടുത്തുണ്ടേ, ഉപ്പാട് കല്യാണം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഉപ്പാടെ അടുത്തുണ്ട്. ഉപ്പാടെ നമ്പർ വെച്ച് ഉപ്പാടെ നമ്പറൊന്നും ഇല്ലാന്നാ പറഞ്ഞത്. പിന്നെ ഉപ്പാടെ അവസ്ഥകളൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത സങ്കടമായി. മോളെ ഒന്ന് അവൾക്കൊന്ന് ക്ലിയർ ആക്ക് കേട്ടാ. ഒരു മോളല്ലേ ഉള്ളൂ ഇവർക്ക് കേട്ടോ.
ഉം. ഞങ്ങള് അങ്ങോട്ട് വരാൻ നിൽക്കന്നെയായിരുന്നു.
ഇങ്ങോട്ട് വരുന്നുണ്ടോ?
എന്നാ അവിടെ വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
അതാ ഇൻഷാല്ല. അപ്പൊ ഒന്ന് വന്നിട്ട് ഉപ്പാക്ക് കാണാൻ നല്ല ആഗ്രഹമുണ്ടെന്ന് ഇപ്പൊ പറയണ്ട്. അപ്പൊ മോള് ഒന്ന് വന്നിട്ട് ഒരു സ്വന്തം ഉപ്പല്ലേ, ഒരു മോളും അല്ലേ ഉള്ളൂ കേട്ടോ.
ഉം.
പാവാണ്, സങ്കടമാണ് അതിന്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് കേട്ടോ. അപ്പൊ എന്നാ ഇൻഷാല്ല എൻ്റെ ചെക്കനോടും പറയും, ഞാൻ എന്തായാലും വന്നിട്ട് നേരിട്ട് പറയും ചെയ്യാം കേട്ടോ.
ഉം.
ഓനോടും പറയും. ഓൻ്റെ നമ്പർ ഒന്ന് വാട്സപ്പിൽ അയച്ചിട്ട് കേട്ടോ.
ആ, ഞാൻ അയച്ചുതരാം.
ഇൻഷാല്ല. ഓക്കെ എന്നാ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്നാ ഇൻഷാല്ല ഞാനിനി അത് ഇരിക്കില്ല. എനിക്ക് സങ്കടമാണ്ട ഇൻഷാല്ല കേട്ടോ, ഒക്കെ ശരിയാവും. ഞാൻ മക്കൾക്ക് ബുദ്ധി ഇല്ലാണ്ടാന്നാണ് വിചാരിച്ചാ മതി കേട്ടാ. ഓക്കെ, എന്നാ സ്മൈൽക്ക. ഏയ് എന്താ ചെയ്യാ, നിങ്ങൾക്ക് സമാധാനിക്ക്, നാളെ ടെൻഷൻ. സ്മൈൽക്കാ സമാധാനിക്ക്, സമാധാനിക്ക്, അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട, ഒക്കെ ശരിയാവും. ഇപ്പോൾ ഓള് കൊണ്ട് വരാന്നാ പറയണത്, നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, ഓള് വരാന്ന് പറയുന്നുണ്ട്. ഒക്കെ ഇൻഷാല്ലാ അള്ളാഹുടെ കാരുണ്യം കൊണ്ട് ശരിയാവും. എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടല്ലോ, അതിനെ കൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നിങ്ങളെ ഭാര്യയോട് പ്രത്യേകിച്ച് പറയണം കേട്ടോ. എന്നാ ഇൻഷാല്ലാ 25-ാം തീയതി മറക്കല്ലേ. അസ്സലാമു അലൈക്കും.
ഈ എവിടെ പോയി കിടക്കുകയായിരുന്നു?
ഞാൻ ഇവിടെ നഫീസയ്ക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് കാണാൻ വേണ്ടി പോയതല്ലേ.
അസർപ്പ് കല്യാണം പറയാൻ വേണ്ടി ഇവിടെ ആരുമില്ല, ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ.
ആ, ഞാൻ അന്നേരം ഓൾക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ പോയതാണ്. ഇതെന്ത് ഇത് നിങ്ങൾ എന്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കണേ?
ഇല്ല, മോളോരോ കാര്യങ്ങൾ അവനോട് പറഞ്ഞിട്ട്.
ഇത് എന്താണ്?
ഒന്നുമില്ല.
എന്തോ ഉണ്ടല്ലോ, എന്താണ്?
ഒന്നും ഞാൻ പഴയ കാര്യങ്ങളൊന്നും ഓർത്തതാണ്.
അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞു പോയില്ലേ? അതൊക്കെ ഇങ്ങനെ ഓർത്തോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒക്കെ കഴിഞ്ഞു, ഇനി ഉള്ളതും വെച്ച് നമുക്ക് സുഖമായിട്ട് ഇരിക്കാൻ നോക്കാം. അല്ല അല്ല, നിങ്ങൾ ഇങ്ങനെ വിഷമിച്ച് ചായ കൊടുത്തായിരുന്നു? അവനക്ക് ചായയും കൊടുത്തില്ലല്ലേ? അയ്യോ, ഞാൻ അന്നേരം ഇല്ലാതെ പോയി. ഞാൻ
ചായ പിന്നെ ഞാൻ ഒരു ഗ്ലാസ് ഉണ്ടാക്കി കൊടുത്തു.
കൊടുത്താ? ആ, നിങ്ങൾ കുടിച്ചില്ല?
ഞാൻ കുടിച്ചു. എനിക്ക് പിന്നെ മതി, ഇപ്പൊ വേണ്ട.
ആണോ?
വേണ്ട.
അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, എടുക്കാൻ വന്നത് ഞങ്ങൾ.
അല്ല, ആരൊക്കെ അപ്പൊ വന്നിട്ട്? പതിവില്ലാത്ത ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. എന്താ ഇപ്പൊ പോന്നേ?
നിങ്ങളെന്താ മനുഷ്യന്മാരെ കളിയാക്കുക?
എന്താ വല്ല പോന്നെന്തേ? രണ്ടാളും കൂടി പോന്നല്ലേ?
അവളെ സർട്ടിഫിക്കറ്റ് ഇവിടെ ഉണ്ടാവുന്ന എടുക്കാൻ വേണ്ടി വന്നു.
ഓ, സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തോ, അത് കുഴപ്പമൊന്നുമില്ല. അല്ല, എന്നാലും എന്തോ ഒരു കാര്യം ഉണ്ടാവൂലോ.
ഒരു കാര്യമില്ല, അതിന് വേണ്ടി വന്നതാ. അല്ലാണ്ട് ഇപ്പൊ ഈ നാശം പിടിച്ച വീട്ടിൽ ഒരു കാര്യമില്ല.
നിങ്ങൾക്കിപ്പോ എന്ന് പോലെ ഇപ്പൊ നാശം പിടിച്ച വീടായി. അല്ല,
നിങ്ങളൊന്നും തല്ലിടാതിരിക്കണ്ട.
പിന്നെ എന്തിനാ അഷറഫ് കല്യാണം പറയാൻ വേണ്ടി വന്നപ്പോ ആവശ്യമില്ലാത്ത വർത്തമാനമൊക്കെ പറഞ്ഞത്?
എന്താ ആവശ്യമില്ലാത്ത കാര്യം?
ഉപ്പാന്റെ ഈ അവിടുത്തെ കഥകളും അതും ഇതും ഒക്കെ ആൾക്കാരോട് പറഞ്ഞിട്ട് ഞങ്ങളെയും കൂടി നാറ്റിക്കേണ്ട കാര്യം എന്താണ്?
നാറ്റിക്കലോ?
അപ്പൊ ഉള്ളതല്ല മക്കളെ,
പിന്നെ ഉള്ളതല്ലേ കഴിഞ്ഞു പോയ കഥകളല്ലേ?
എന്തുള്ളതല്ലേ?
നിങ്ങൾ കാരണം തന്നെയല്ലേ അങ്ങനെയൊക്കെ ആയത്. ഇത് നാട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഓരോ ആൾക്കാരുടെ അടുത്ത് കാര്യങ്ങളും
അല്ലെങ്കിൽ തന്നെ ഓരോ ചീത്തപ്പേര് ഇങ്ങനെ ആൾക്കാർ മറന്നു വരുന്നുള്ളൂ.
ഈയൊക്കെ എന്ത് കണ്ടിട്ടാ ഈ വർത്താനം പറയണേ?
എന്തേ
എന്ത് കണ്ടിട്ടാ
എന്ത്
ഞങ്ങൾ എന്താ കാണാനുള്ളത്?
വർത്താനം?
കണ്ടിട്ടാ വർത്താനം പറയണേ? ഒരു മനുഷ്യനല്ല, നിനക്ക് എന്ന് മുതലാണ് ഇതൊരു നാണം കെട്ട വീടായതും ഈ മോശം കാര്യമായതൊക്കെ എന്ന് മുതലാ?
പിന്നെ ആൾക്കാരെ കൊന്നേന് ഞാൻ നല്ല വീടെന്ന് പറയാ.
എടി, ഈ നാട്ടുകാർക്ക് മുഴുവനും അറിയാം അത് അബദ്ധം പറ്റിയതാണെന്നും അതുകൊണ്ട് അവിടെ നിന്ന് ഗൾഫിൽ നിന്ന് എന്തൊക്കെയോ ഇളവ് കിട്ടിയിട്ടൊക്കെയാണ് വന്നതെന്നും ഒക്കെ ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
അത് മാത്രല്ലേ അറിയുള്ളൂ, അവിടെ നടന്നൊന്നും അറിയില്ലല്ലോ.
ആ
എന്നിട്ടാ 5 കൊല്ലം പിടിച്ചിട്ടത്. ഞാൻ ഇപ്പൊ ഇതിന് കൂടുതലൊന്നും വന്നിട്ടില്ല. ഇനി എന്റെ കെട്ടിയോനെ കുറിച്ച് എന്ത് കാര്യം ആവശ്യമില്ലാത്തൊക്കെ ആൾക്കാരോട് പറയാന് നിങ്ങക്ക് എന്താ കാര്യമുള്ളത്? ഞങ്ങൾ ഞങ്ങളുടെ ആലെ വിധിച്ച് ഞങ്ങൾ ജീവിക്കണ്. നിങ്ങളെ ആട്ടിൽ ഇടപെടുന്നില്ല. ഞങ്ങള്
വർത്താനം ചോദിച്ചപ്പോ പറഞ്ഞാ മതി.
മിണ്ടണേ.
എന്താ നിങ്ങളെന്തിനാ ഇങ്ങനെ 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 പതുങ്ങി പതുങ്ങി നിൽക്കണത്? ഇവിടെയൊക്കെ എന്താ നിങ്ങളിങ്ങനെ പേടിക്കണത്? ഇവർക്ക് നിങ്ങൾ പക്ഷെ ഇപ്പൊ വല്ലാതെ വർത്താനൊന്നും പറയണ്ട.
ഞങ്ങളെ ആരും പേടിക്കൊന്നും വേണ്ട.
അനക്ക് അത്യാവശ്യം സ്വർണവും കാര്യങ്ങളൊക്കെ തന്നിട്ട് തന്നെയല്ലേ കെട്ടിച്ചയച്ചത്.
ആക്കൊരു
ഞാൻ സ്ത്രീധനം വാങ്ങിയില്ല,
അയ്യ, സ്ത്രീധനം എന്തിനാ ഈ വാങ്ങണ?
ഞാൻ ചോദിച്ചില്ലല്ലോ.
സ്ത്രീധനം
നിങ്ങൾ കൊടുത്തല്ലേ നിങ്ങളെ മോൾക്ക്.
ആ അത് ഈ ഇല്ല, ഇപ്പൊ പറയേണ്ട കാര്യമുണ്ട്, പറയേണ്ട കാര്യമുണ്ട്.
അല്ല, അതിപ്പോ പറയേണ്ട കാര്യം എന്താ ഉള്ളത്? ആളെ നാണം കിട്ടാൻ
എന്റെ അമ്മാവനെ
ഇതൊക്കെ ഒരു മക്കൾക്ക് കൊടുക്കണേനെ, അല്ലാണ്ട് പൈല് വർത്താനം പറയാനൊന്നുമില്ല.
ആണ് ആണ് ഇന്ന് വരെ എന്നോട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾ രണ്ടാളും പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ മിണ്ടായിരിക്കും. ഇവളിത് ഇങ്ങനെ ഇങ്ങ് പോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. എന്റെ അമ്മാവൻ ഇവിടെ വന്നിട്ടേ സ്ത്രീധനായിട്ട് ചോദിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എന്താ ചോദിച്ചേ? എന്റെ മരുവക്ക് ഞാൻ 50 പവൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതൊന്നും കുറയ്ക്കില്ലല്ലോ എന്ന് വലിയ കാര്യമായിട്ട് ഇവിടുന്ന് പറഞ്ഞല്ലോ.
നിങ്ങൾക്ക് അപ്പൊ പറയായിരുന്നില്ലേ ഇതൊക്കെ തരാൻ പറ്റില്ല എന്നുള്ളത്?
എന്ത് പറയാനാ?
നിങ്ങൾ കൂടുതൽ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട.
അമ്മാവ് അങ്ങനെ പറഞ്ഞു വെച്ചിട്ട്
ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല പിടിക്കണില്ല നാട്ടുകാരെ മൊത്തം അറിയിച്ച് ഞങ്ങളെ നാണം കെടുത്തണ്ട. ഇത്രയും കാലം നിങ്ങൾ നാണം കെടുത്തി, ഇനി നാണം കെടുത്തണ്ട.
ഈ വരണ്ട. അനക്കുള്ള സ്വർണവും തന്ന് അതിനുശേഷം കല്യാണം കഴിഞ്ഞതിന്റെ ഇങ്ങോട്ടുള്ള എല്ലാ ചെലവും ഒക്കെ നടത്തിയത് ഈ പാവം ഒരുത്തൻ അവിടെ പോയിട്ട് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടതാ.
അതൊക്കെ തന്താരും തള്ളാരും ഉത്തരവാദിത്തം തന്നെയാണ് അതൊക്കെ നടത്തുക എന്നുള്ളത്. നിങ്ങൾ അതിങ്ങനെ
ഇതിപ്പോ ലോകത്തിലെ ആദ്യത്തെ വാപ്പിയൊന്നല്ല, പക്ഷെ ലോകത്തെ ആദ്യം ചെറുക്കാരൻ ഒരുത്തനെ കുത്തിക്കൊന്നിട്ട് ജോലി കിടക്കണത്.
നിങ്ങളവിടെ ഇരുന്നോണേ, നിങ്ങളെന്തിനാ?
നിന്റെ മക്കൾക്ക് പോലെ ഒരു കല്യാണക്കാര്യം വരില്ല ഇനി.
നിനക്ക് വേണമെങ്കിൽ ഈ ഇങ്ങോട്ട് വരണ്ട.
അല്ലെങ്കിൽ ആര് വരുന്നത് ജോലിക്ക്?
ആ ഈ വരണ്ട, എനിക്കുള്ള സർട്ടിഫിക്കറ്റ് എടുത്ത് എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കോ. പിന്നെ നിനക്ക് ഇവിടെ ഒരു അവകാശമുണ്ടെന്ന് നീ വിചാരിക്കണ്ട. ഞങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ കഴിഞ്ഞോളാം.
ഞാൻ അപ്പോഴേ പറഞ്ഞ വരണ്ട, ആരെങ്കിലും പറഞ്ഞാ മതി.
ഞാൻ സാധനം എടുക്കണ്ടേ?
അല്ല, എന്താ എടുക്കാനുള്ളത് വെച്ചാൽ എടുത്തിട്ട് പോയിക്കോ. പക്ഷെ ഇവിടെ ഇങ്ങനെ വന്നു നിന്നിട്ട് നിന്റെ വലിയ വർത്താനം പറയണ ആ മനുഷ്യൻ ഇവിടെ ഇനിയെങ്കിലും ജീവിച്ചോട്ടെ മര്യാദയ്ക്ക്.
ഞങ്ങൾ ആരെയും മര്യാദ ചോദിക്കാൻ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കാനൊന്നും വരുന്നില്ല. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരുന്നാ മതി.
ഞങ്ങളാരും ബുദ്ധിമുട്ടിക്കണം.
നിങ്ങളെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നില്ല പോരെ.
പിന്നെ ഈ നാട്ടുകാരോടൊക്കെ ഓരോന്ന് പറഞ്ഞു നടക്കണതോ
നാട്ടുകാരോടോ ചെക്കൻ ഇവിടെ കല്യാണം പറയാൻ വന്ന സമയത്ത് രണ്ട് വർത്താനം പറഞ്ഞു, എന്റെ മോളെവിടെയെന്ന്
അതന്നെ പറഞ്ഞേ.
ഓൻ ഇനിയിപ്പൊ എവിടൊക്കെ പോയിട്ട് പറയും നിങ്ങൾക്കറിയോ? ഓൻ എവിടൊക്കെ പറയും?
നിനക്ക് ഭയങ്കര നാണക്കേടായി പോയാ.
ആ ഇക്ക് നാണക്കേട് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ ഭാഗത്തേക്ക് വരാത്തത്.
എന്നാ നീ ആ സർട്ടിഫിക്കറ്റ് എടുത്ത് എങ്ങോട്ടാന്ന് വെച്ചാ പോയിക്കോ. രണ്ടാളും പിയാപ്പിളേനെയും കൂട്ടിയായിട്ട് ഇറങ്ങിക്കോ.
അല്ലാണ്ട് ഇപ്പൊ ഇവിടെ നിക്കാനൊന്നല്ല.
ഇതുകൊണ്ടൊക്കെ തന്നെ ഞാൻ അങ്ങോട്ട് വരണ്ട വരണ്ട പറഞ്ഞത്.
ആ വരണ്ട വരണ്ടെന്ന് പറഞ്ഞാൽ നീ ഇപ്പൊ അതിനല്ലല്ലോ വന്നത്, സർട്ടിഫിക്കറ്റിനല്ലേ?
എടുത്തിട്ട് പോവാൻ നോക്കാം. ഞാൻ നിങ്ങളെ മകനല്ല, മരുമകനാ. നിങ്ങളെ മോനെ കൊണ്ടുപോയി നോക്കുന്നുണ്ട്. അപ്പൊ എനിക്കൊരു മാനാഭിമാനമൊക്കെ ഉണ്ടായി, ഇല്ലാണ്ടേക്കരുത്.
അത് തന്നെയാണ് ഈ ഉപ്പ അത് തന്നെയാണ് ചെയ്യുന്നത്.
നാട്ടുകാരെ
ഉപ്പ അതുപോലെ തന്നെയാണ് ചെയ്തത്.
ആ ഇപ്പൊ ചെയ്തതൊക്കെ ഇവിടെ പാട്ടാണ്.
പക്ഷെ അത് എടുത്തു പോവാൻ നോക്ക്.
വന്നേ.
അല്ലേ? പൂച്ചയെ കൊള്ളാം, പൂച്ചയുടെ കണ്ണു കൊള്ളൂലെന്നല്ലേ. സ്വത്തും മുതലും ഒക്കെ വേണം. എന്തോ ഒന്ന് ഒരു അബദ്ധം പറ്റിന്ന് പറഞ്ഞിട്ട് ഉപ്പയും വേണ്ട ഉമ്മയും വേണ്ട. മോളൊക്കെ നടക്കണ്.
എങ്ങനെ നോക്കിയതാണ് നമ്മളെ മോളെ എങ്ങനെ ഇതിൽ കെട്ടിച്ചു വിട്ടതാണ്. എന്നിട്ട് ആ മോളാണ് എന്റെ.
നിങ്ങൾ മിണ്ടാതിരിക്കുന്നേ. ഓക്കെ പടച്ചോന് കാണില്ലേ ഇതൊക്കെ അല്ലേ? നിങ്ങൾ ചെയ്തതും കാണണ്ട്, ഓള് ചെയ്തതും കാണണ്ട്. അത് പടച്ചോൻ അതിനെന്താ ചാൻസിലും അതിന് മറുപടി പറഞ്ഞോളൂ. നിങ്ങൾ മിണ്ടാതിരിക്കും. പോട്ടേന്നേ. നിങ്ങൾക്ക് മാത്രല്ല എല്ലാവർക്കും ഉണ്ട് ഈ വിഷമം. ആകെയുള്ളൊരു പെൺകുട്ടിയാണ് ആ ഇറങ്ങി പോയത്. ആരാന്റെ വർത്താനവും കേട്ടിട്ട്.